ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ നമ്മൾ നടക്കാനിറങ്ങിയതാണ്. ഇന്ന് ഞങ്ങളുടെ കൂടെ മോനും കൂടെ നടക്കാൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കൂട്ടുകാരെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സിറ്റൗട്ടെ ഇരുന്നൊന്ന് റെസ്റ്റൊക്കെ എടുക്കും. അതിന് ശേഷമാണ് പിന്നെ ഒരു ചക്കരക്കാപ്പി ഇട്ട് കുടിക്കും. അത് കഴിഞ്ഞാണ് നമ്മുടെ ദിവസം ആരംഭിക്കുകയല്ലേ. അപ്പോൾ പിന്നെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനെ കുറേ ജോലികൾ. അപ്പോൾ ദേ നമ്മുടെ ചക്കരക്കാപ്പി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ട് ഞങ്ങളത് കുടിക്കാൻ പോയണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ മോൻ മലയ്ക്ക് പോണ ദിവസത്തെ മലയ്ക്ക് പോണ അന്നത്തെ വീഡിയോ ആയിരുന്നു. പിറ്റേ ദിവസം അതുപോലെ തന്നെ എട്ട് മണിയായപ്പം, വൈകുന്നേരം എട്ട് മണിയായപ്പം തിരിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞാനും കൂടെ ചക്കരക്കാപ്പി കുടിക്കട്ടെ, അതിന് ശേഷം നമുക്ക് ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തരണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടെ ഇട്ടേക്കണേ. അപ്പോൾ രാവിലെ നടക്കാൻ പോയിട്ട് വന്നിട്ട് ഈ കട്ടൻ ചായ അല്ലെങ്കിൽ ചക്കരക്കാപ്പി കുടിച്ചിട്ട് വേണം അടുത്ത ജോലി ആരംഭിക്കാനായിട്ട്. അപ്പോൾ ദേ രാവിലെ നമുക്ക് ഉള്ളി വണ്ടിയെ കൊണ്ടുവരുവേ. ഒരു കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ് ഉള്ളി ഉള്ളി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അനൗൺസ് ചെയ്ത് വരും. അപ്പോൾ ചേട്ടായി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാം, നല്ല ഉള്ളിയാണ്, വലിയ ഉള്ളിയാണേ, നമുക്ക് പൊളിച്ചെടുക്കാനൊക്കെ നല്ല ഉള്ളിയാണ്. വണ്ടിയെ കൊണ്ടുവരും, എപ്പോഴും വരും അവർ. കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇത്രയും വലിയ ഉള്ളിയല്ല, ചെറിയ ഉള്ളിയാണ് കിട്ടുന്നത്. അപ്പോൾ ദേ ഞാനത് ചേട്ടായി പോയിട്ട് രണ്ട് കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് കിലോയ്ക്ക് നൂറ് രൂപയാണേ. അങ്ങനെ അത് വാങ്ങിയിട്ട് വന്ന് അപ്പോൾ ദേ കുക്കറിനകത്ത് കടല കറി ഉണ്ടാക്കാൻ വേണ്ടി, കടലയാണ് അടപ്പായിരിക്കുന്നത്, കടലക്കറിയും പിന്നെ പുട്ടും കൂടെയാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും പുട്ടും കടലയൊക്കെ കാണിക്കുന്നതല്ലേ, പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ മക്കൾ രണ്ടുപേരും കൂടെ അനുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അനുവിൻ്റെ വീട്ടിലെ മലയ്ക്ക് പോയിട്ട് വന്നപ്പോൾ നമ്മളവിടുത്തെ പ്രസാദമൊക്കെ വാങ്ങിയിട്ടാണല്ലോ വന്നത്. അപ്പോൾ അത് അനുവിൻ്റെ വീട്ടിൽ കൊടുക്കണം. അപ്പോൾ അതിന് അവർ രണ്ടുപേരും കൂടെ അനുവിൻ്റെ വീട്ടിൽ പോവുകയാണ്. നേരത്തെയുള്ള വീഡിയോയിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടായിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, കുറവുണ്ടോ, നടുവിൻ്റെ അസുഖത്തിന് ഇപ്പോൾ ഡോക്ടറെ കണ്ട് കിഴിയും അതുപോലെ തന്നെ തിരുമലൊക്കെ ആയിരുന്നല്ലോ, ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും ഒക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറവുണ്ടോന്നൊക്കെ. ഇപ്പോൾ കുറവുണ്ട്, ഇപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്, ഇപ്പോൾ അതിനുള്ള പഥ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഉപ്പൂറ്റി വേദന ഇപ്പോൾ കുറവുണ്ട്, ഞാൻ ഡോക്ടറെ കണ്ടിപ്പം അതിനുള്ള മരുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വടക്കേ വീട്ടിലെ കുട്ടികളാണേ, അവരിവിടെ കളിക്കാൻ വേണ്ടിയിട്ട് മൂന്നുപേരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് എപ്പോഴും വിളിക്കും, ആശാൻറ്റി ആശാൻറ്റി എന്ന് വിളിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്ന് കളിക്കാമെന്നും പറഞ്ഞ് വിളിച്ചപ്പം മൂന്നുപേരും കൂടെ വന്ന്. അപ്പോൾ അതേ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കാർട്ടൂൺ കണ്ടിട്ട് അവരവിടെ ഇരുന്ന് അത് കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം ഇവിടെ നിന്ന് കളിച്ചിട്ടൊക്കെയാണ് അവർ വീട്ടിൽ പോയത്. നല്ല കുട്ടികളാണ്, നല്ല സ്നേഹമാണ്. അവിടെ നിന്ന് എപ്പോഴും വിളിക്കും. മോളിവിടെ ഇല്ലായിരുന്നു, മോള് കോളേജിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് സമയം കളിച്ച് കഴിഞ്ഞപ്പോൾ അക്ക വന്നിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അവർ പോയി. ഞാൻ പിന്നെ കൊണ്ടാക്കി കൊടുത്ത്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കറി വെക്കാനെന്ന് ചെന്ന് ചെമ്മീൻ ഉണ്ടായിരുന്നേ. ചെമ്മീൻ റോസ്റ്റാക്കി എടുക്കാൻ വേണ്ടി. പിന്നെ അച്ചിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചിങ്ങ അത് മെഴുക്ക് പുരട്ടി എടുത്തിട്ട്, ചെമ്മീൻ റോസ്റ്റല്ല, ചെറിയൊരു മുളക് ചാറായിട്ടാണ് എടുത്തത്. അധികം ഡ്രൈ ആക്കിയില്ല, അല്പം ചാറിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് മീൻ കിട്ടിയത് ഇത് എന്ത് മീനാന്ന് ചോദിച്ചാൽ ഇതൊരു പരവ, പല ജാതി മീൻ കൂടിയുള്ള മീനായിരുന്നു കേട്ടോ. പരവയാണെന്ന് എനിക്ക് തോന്നണം, പരവ, അത് തന്നെ പരവയാ. ആ ചില മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് പരവയെന്ന് പറയും. അപ്പോൾ അത് നല്ല ഫ്രഷായിരുന്നു കേട്ടോ, നല്ല മീനായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. മീൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പരവ ഞാൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കറി വയ്ക്കാൻ പോയാണ്. മാങ്ങ ഇട്ടിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഈ മീനെ. നല്ല ഫ്രഷ് മീനുമായിരുന്നു. മാത്രമല്ല നമ്മൾ മാങ്ങ ഇട്ട് പുളിയിട്ട് കറി വെക്കണേക്കാളും നല്ലത് നല്ല പച്ച മാങ്ങ ഇട്ടിട്ട് കറി വയ്ക്കുന്നതാണേ. നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. അപ്പോൾ ഞാനതൊക്കെ ഓരോന്നായിട്ടിങ്ങനെ വെട്ടി ക്ലീൻ ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് തേച്ച്, ഉപ്പ് മാത്രമല്ല ഞാൻ വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ടാണ് കഴുകിയെടുക്കുന്നത്. അങ്ങനെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കും. ഇതിപ്പം കറി വയ്ക്കാനല്ലേ, അപ്പോൾ ഫ്രൈ ചെയ്യാനാണെങ്കിലും പൊള്ളിക്കാനാണെങ്കിലും നമുക്കത് വരഞ്ഞെടുത്താൽ മതി. പക്ഷേ ഇത് കറി ആയതുകൊണ്ട് ഞാനിങ്ങനെ പുളി പിടിക്കണമെങ്കിൽ നമ്മൾ രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മാത്രമേ മീനിന് പുളി കിട്ടത്തുള്ളൂ കറി വയ്ക്കുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ക്ലീൻ ചെയ്ത് നന്നായിട്ട് തേച്ചൊക്കെ എടുത്ത് അതിന് ശേഷം അത് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കും. എന്നിട്ട് മാങ്ങ ഇട്ടിട്ട് കറി വയ്ക്കാൻ പോയാണ്. അപ്പോൾ ദേ ഞാനെല്ലാം ക്ലീനാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വലുതൊക്കെ നന്നായി രണ്ടായിട്ട് മുറിച്ചു കൊടുത്ത് അങ്ങനെ അരച്ച് വെച്ചിരുന്ന അരപ്പെല്ലാം അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് കറിയാക്കാൻ പോയാണ്. അപ്പോൾ മാങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ പിന്നെ പച്ചമുളക് നെടുകെ പൊളന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ കറി അടപ്പേ വയ്ക്കാൻ പോണത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് എടുക്കാം. അപ്പം നമുക്ക് കുറച്ച് നാടൻ കറിവേപ്പില ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടാണ് ഞാൻ പിന്നെ കറിയാക്കുന്നത്.
ആവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ ഒഴിച്ച് കറി നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് അടുപ്പിട്ടിട്ട് അതും ഒന്ന് തിളച്ച് വന്നു. അപ്പോൾ ഇനിയിപ്പോൾ റൈസ് കുക്കറിലേക്ക് മാറ്റിയാണ്. പിന്നെ നേരത്തെ എടുത്തതിൻ്റെ വഴുതനങ്ങ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ഞാൻ മെഴുക്ക് പുരട്ടി, അല്ല സോറി പൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉച്ചയ്ക്ക് കഴുകി വെച്ചിരുന്ന തുണിയൊക്കെ ഒന്ന് വിരിച്ചൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല വെയിലായത് കാരണേ ഇപ്പോൾ ഇങ്ങോട്ട് മഴയൊന്നും പെയ്യുന്നില്ല കേട്ടാ. ഓരോ കൂട്ടുകാരും പറയുന്നത് കേൾക്കുമ്പോൾ കൊതി വരികയാണ് മഴ പെയ്തെന്നൊക്കെ പറയുമ്പോഴേ. ഇവിടെ മഴ കാണുന്നേ ഇല്ല. എത്ര നാളായി മഴ പെയ്തിട്ട്. ഈ വെയിൽ തന്നെ വെയിൽ. മറ്റൊരു വശം ചിന്തിച്ചാൽ നമുക്ക് വെയിലും വേണം അല്ലേ? മുളകും മല്ലിയും പച്ചരിയും ഗോതമ്പും ഒക്കെ ഉണക്കിയെടുക്കണമെങ്കിൽ വെയിൽ കൂടിയേ തീരുള്ളൂ അല്ലേ? പിന്നെ വൈകുന്നേരത്തെ വിശേഷം എന്ന് വെച്ചാൽ മോള് വരാൻ ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മോള് കോളേജിൽ പോയത് ഓട്ടോയിലായിരുന്നേ. ലാപ്ടോപ്പ് കൊണ്ടുപോകണമായിരുന്നു. സൈക്കിളിൽ പോകുമ്പോൾ ലാപ്ടോപ്പ് കൊണ്ടുപോകാൻ വലിയ പാടാണ്. അവിടം വരെ ചവിട്ടാൻ ഒത്തിരി കുറച്ച് ദൂരമുണ്ട്. അത് കാരണം ഇന്ന് ഓട്ടോയിൽ വിട്ടത്. നമുക്ക് പരിചയമുള്ളൊരു ചേട്ടനാണ്. ഓട്ടോയിൽ രാവിലെ കൊണ്ടുപോയി പിന്നെ വൈകിട്ട് ഒരു മൂന്നര സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞിട്ട് തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടായിയായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് സുഖമില്ലെന്ന കാര്യം റെസ്റ്റ് എടുത്ത കാര്യമൊന്നും പുള്ളിക്കാരൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. പിന്നെ ചേട്ടായി എന്ന് വെച്ചാൽ എല്ലാവരോടും വലിയ സ്നേഹവും കാര്യമൊക്കെയാണ്. അതിന് ഞാൻ കളിയാക്കാറുണ്ട്, പറന്നു പോണ കാക്കേനെ വെറുതെ വിടിയല്ല, അതിനോട് വിശേഷം ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കളിയാക്കാറുമൊക്കെ ഉണ്ട്.
ഞാനെന്ന് വെച്ചെന്നാൽ കല്യാണത്തിന് മുമ്പ് ഞാൻ അങ്ങനെ ആരോടും അധികം മിണ്ടത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ എന്നോട് ഇങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം മറുപടി പറയത്തേ ഉള്ളൂ. പിന്നെ ചേട്ടായിയുടെ കൂടെ കൂടിയതിന് ശേഷമാണ് എനിക്കും മാറ്റങ്ങളൊക്കെ വന്നത്. ഇപ്പം ഞാൻ എല്ലാവരോടും വലിയ സ്നേഹവും കാര്യമൊക്കെയാണ്. പിന്നെ മോൻ വർക്കെല്ലാം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ ചാമ്പയ്ക്ക പറിക്കാൻ വേണ്ടി മതിലേ കയറി നിന്നിട്ടത് പറിക്കണേ. ഒരുപാട് കിടപ്പുണ്ട്, നല്ല ചുവന്ന് കിടക്കുകയാണേ, നല്ല ഭംഗിയുമാണ്. പക്ഷെ താഴെ വീണാൽ നമുക്ക് തൂക്കാനൊക്കെ പ്രയാസമാണെന്നേ ഉള്ളൂ. സ്കൂളിൽ പോണ കുട്ടികളൊക്കെ വന്നിട്ട് ചോദിക്കും, ചേച്ചി ചാമ്പയ്ക്ക പറിച്ചോട്ടെ എന്ന്. ഞാൻ പറയും, എത്ര വേണമെങ്കിലും പറിച്ചോണ്ട് പൊയ്ക്കോളാൻ പറയും. പിന്നെ മതിലേ കയറിയിട്ടൊക്കെ പിള്ളേർ പറിച്ചുകൊണ്ടൊക്കെ പോവും. പരീക്ഷയും കഴിഞ്ഞ് ഇവിടെ വന്ന് ചാമ്പയ്ക്ക പറിച്ച് കഴിച്ചിട്ടാ വീട്ടിലേക്ക് പോകുന്നത്.
ഇതിപ്പം മോനിത് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത അനുവിന് ചാമ്പയ്ക്ക വേണമെന്ന് പറഞ്ഞപ്പോൾ മോൻ മതിലേ കയറിയിട്ട് അതൊന്ന് പറിച്ചെടുക്കുകയാണ്. തോട്ടിക്ക് പറിക്കുമ്പോൾ അത് താഴെ വീണ് ചതഞ്ഞു പോകും. അപ്പോൾ മതിലേലാകുമ്പോൾ നമുക്ക് കയ്യിലേക്ക് ഇങ്ങനെ പറിച്ചെടുക്കാമല്ലോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ആപ്പിൾ ചാമ്പയ്ക്കയാണേ. രണ്ട് തരം ചാമ്പയ്ക്ക ഉണ്ടല്ലോ. ഇതിന് ആപ്പിൾ ചാമ്പയ്ക്ക എന്ന് പറയും. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചാമ്പയ്ക്ക കാണുന്നത് തന്നെ. വൈനുണ്ടാക്കാനും അച്ചാറിടാനൊക്കെ നല്ലതാണെന്ന് പറയും. തെക്കേ വീട്ടുകാരെപ്പോഴും വന്ന് പറിച്ചുകൊണ്ട് പോവേ. കുപ്പി കെട്ടി വെച്ചിട്ടാണെങ്കിൽ തോട്ടിയുടെ അറ്റത്തെ കുപ്പി കെട്ടി വെച്ചാണെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. എൻ്റെ കൂട്ടുകാരെല്ലാവരും ദൂരെയല്ലേ, അല്ലെങ്കിൽ ഞാനിതെല്ലാം പറിച്ചു തന്നേനായിരുന്നു കേട്ടാ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ ടെറസിൽ ഇരിക്കുമ്പോഴേ മാങ്ങ കിടക്കണ കണ്ടിട്ട് കൊതി വരുന്നേ. പച്ച മാങ്ങ അത് പറിച്ച് നമുക്ക് ഉപ്പും മുളകും ഉള്ളിയൊക്കെ കൂട്ടി കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മക്കൾ മൂന്നുപേരും അവിടെ ഇരിപ്പുണ്ടേ. അപ്പം ഞാനത് ആദ്യം പറിക്കാനായിട്ട് ചെന്നിട്ട് എനിക്ക് കയ്യെത്തുന്നില്ല. പിന്നെ ഞാൻ താഴെ നിൽക്കുന്നതൊന്നും പറിച്ചിട്ട് കിട്ടുന്നില്ല, തോട്ടി കൊണ്ടേ പറ്റുള്ളൂ. അപ്പം ഞാനൊരു തോട്ടി എടുത്തിട്ട് വന്നിട്ട് പിരിച്ച് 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 അത് ഞാൻ പറിച്ചെടുക്കാനുള്ളൊരു ശ്രമം നടത്തിയാണ്. നമ്മൾ ശ്രദ്ധിച്ച് പറിച്ചില്ലെങ്കിലുണ്ടല്ലോ അത് പുറത്തേക്ക് വീഴും. ടെറസേ വീണാൽ മാത്രമല്ലേ നമുക്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതാണ് മാങ്ങ. അപ്പോൾ നമുക്കതൊന്ന് മുറിച്ചിട്ട് കഴുകി മുറിക്കാം. കഴുകി മുറിച്ച് നമുക്കത് ഉപ്പും മുളക് പൊടിയും ഉള്ളിയൊക്കെ ഞാൻ ദേ മുകളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമുക്ക് ഒന്ന് അതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മാങ്ങയിലേക്ക് ആദ്യം കുറച്ച് മുളക് പൊടി വെച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടെ വെച്ചിട്ട് പിന്നെ ഒരു കഷ്ണം ഉള്ളിയും കൂടെ വെക്കാം. ഹാ അന്തസ്. ഇനി അതങ്ങോട്ടൊന്ന് കഴിച്ചാലുള്ള ടേസ്റ്റ് ഞാൻ പറയണ്ടല്ലോ കൂട്ടുകാരെ. ആവശ്യത്തിന് പുളിയും ഉള്ള മാങ്ങ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാട്ടാ. അപ്പോൾ മക്കളവിടെ മൂന്ന് പേര് ഇരിപ്പുണ്ട്. എന്നോട് പറഞ്ഞ് അമ്മ തന്നെ ആദ്യം ഒന്ന് കഴിച്ചേ, എന്നിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചിട്ട് പറയാം, പുളി ഒട്ടും ഇല്ലാത്ത മാങ്ങയാണ്, ഞാനിത് കറിയിലൊക്കെ ഇടുന്നതല്ലേ. മാങ്ങ പറിച്ച് കഴിക്കാൻ നേരത്തെ ഇവർ ചോദിക്കുമെന്ന് എനിക്കറിയാം, ഉപ്പും മുളകും ഉള്ളിയൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം ഞങ്ങൾ ടെറസേ ഭരണി കഴുകി ഉണങ്ങാൻ വെക്കുന്ന ടീപ്പോ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ടീപ്പോയുടെ പുറത്ത് നേരത്തെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കും വേണം. അങ്ങനെ ഞാൻ അവർക്കും കൊടുത്ത് ഞങ്ങളും കഴി ഞാനും കഴിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ. അപ്പോൾ ടാറ്റാ.